തുറക്ക് തുറക്ക് തുറക്ക്.
Sorry, I don't provide instrumentals here, but let me know if you like song lyrics inspired by the idea of travel adventure. Sorry.
Hello guys, ഇന്ന് നമ്മൾ അജ്മലിൻ്റെ കല്യാണത്തിന് പോവുകയാണ്. ഇതാണ് നമ്മുടെ പുയ്യാപ്പിള. നമ്മുടെ കൂടെയുള്ളത് അൽ റാഫി, അൽ സഫീർ.
അങ്ങനെ ഫൈനലി ബോട്ടുകൾ കണ്ടുകിട്ടിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ ഇതിന്റെ ടിക്കറ്റ് എവിടെയാണ്, ടിക്കറ്റ് കൗണ്ടർ എവിടെയാന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പൊ അങ്ങനെ നടക്കും, ഒന്നൊന്നര കിലോമീറ്റർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
കുറേ നേരമായി ബോട്ട് ഇല്ല, ബോട്ടില്ല, എന്ത് ബോട്ടില്ല, എന്തെന്ന് ബോട്ട് എന്ന് പറഞ്ഞ് നടക്കുക. കണ്ടില്ലേ, സഫീർ ആ ഭ്രാന്ത് പിടിച്ച് ഉറക്കത്ത് കൂട്ടിട്ട് വന്നല്ലേ, അങ്ങനെ ഉണ്ടാവും.
ഗൈസ് നമ്മളിപ്പോൾ ഉള്ളത് അബുദാബി നാഷണൽ അക്വേറിയത്തിലാണ്. അതൊരു എക്സാക്ട് കിടിലം വ്യൂ ആണ് ട്ടാ. അപ്പൊ ഇതാണ് ഇതിന്റെ ഫുള്ളായിട്ടുള്ളൊരു view, Abu Dhabi national aquarium. നമ്മൾ വിചാരിച്ച ബോട്ട് കിട്ടിയില്ല, അപ്പോൾ കിട്ടിയ ബോട്ടിൽ കയറാനുള്ള പരിപാടിയാണ്. അബുദാബിയിലുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഒരു കിടിലം എന്താ പറയണ്ട, വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു കിടിലം അടിപൊളി പ്ലേസാണ്. പക്ഷെ കൂടുതലും അറബികൾ ഇവിടുത്തെ ലോക്കൽസൊക്കെയാണ് ഉള്ളത്. ഗൈസ് ഈ രണ്ട് സാധനങ്ങളും കൂടെ അരമണിക്കൂറായി നിന്നിങ്ങനെ നടത്തിക്കുന്ന, നിന്നിങ്ങനെ നടത്തിക്കാന്ന്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, അവിടെ ബോട്ടിംഗ് ഉണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എടാ റാഫി, അല്ല നടക്കുവോ? അരമുക്കാൽ മണിക്കൂറായി ഇന്ന് നടക്കുന്നു.
അതൊക്കെ നടക്കുന്നില്ലേ?
അതെങ്കിലും നടക്കുന്നുണ്ട്.
നടക്കുന്ന നടക്കുന്നുണ്ടേ.
വേറെ എടാ ജാക്കറ്റ് ഫ്രീ പുരേ കൊണ്ട് റൂം കൊണ്ട് റൂം കൊണ്ടുപോകാൻ പറ്റുമോ?
ഗൈസ്, നമുക്ക് ജാക്കറ്റ് ഉണ്ട് ഗൈസ്. സഫീർ നീന്താൻ അറിയില്ല, സഫീർ നീന്താൻ അറിയാത്തോണ്ട് വേണ്ട, നമുക്ക് നീന്താൻ അറിയാത്തോണ്ട് ജാക്കറ്റ്.
ആ
നമ്മളെന്താക്കും?
എനിക്ക് നീന്തറിയോ? പിന്നെ നീ എന്തിനിടുന്ന്?
അല്ലാടാ, അഥവാ വീണാലോ.
നീന്തറിയാലോ.
എന്താ അറിയാലോ, പിന്നെന്താ.
ഇത് നമുക്ക് മറ്റേ ഇതിനാടാ എന്താ പറയാ, ഒരു സ്ഥലത്ത് ചില
ഒന്ന് വീഡിയോ എടുക്കും.
ആ നമ്മുടെ ഒറിജിനൽ വ്ളോഗർ ഇതാട്ടാ. ഓന് ജാക്കറ്റ് ഇട്ട്.
വെട്ടാനും പിടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇത് വ്ളോഗറിന്റെ ചങ്ങായി. ഗൈസ്, നമ്മളെ ടൈമായി എന്ന് പറഞ്ഞേ.
ടിക്കറ്റ് വേണ്ട, അവനെ എഴുതി വെച്ചിട്ട്. അത് ടിക്കറ്റ് അല്ല, നമ്മള് പേയ്മെന്റ് ബില്ല് മാത്രമേ ഉള്ളൂ. ഇതാണ് അതിന്റെ ടിക്കറ്റ്.
ഇതാണ് ഗൈസ്.
അപ്പൊ ഗൈസ്, ബോട്ടിന്റെ ഉടമ കറണ്ട് ബില്ല് അടിച്ചിട്ടില്ലാന്ന് പറഞ്ഞാൽ ബോട്ടിൽ ലൈറ്റ് ഒന്നുമില്ല.
എന്ത് ചളിയാടാ.
ഞാനങ്ങനെ
ഇതാണ് ഗൈസ് നമ്മള് പോവാൻ പോകുന്ന ബോട്ട്.
എനിക്ക് ഡ്രൈവർ സീറ്റ് വേണേ.
ഒരിക്കൽ പറഞ്ഞു വീട് വീട് എടുക്കുന്നോണ്ട് സബീറൊക്കെ ഫുൾ ആക്ടിങ് ആണ്. ശരിക്കും കാണണമെങ്കിൽ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം, ഉറങ്ങുമ്പോ കാണിച്ചു തരാം.
സാധനല്ല.
ഗൈസ്, നമ്മൾ വരുമ്പോ നമ്മളെ ഡ്രൈവർ പുറത്തേക്ക് പോയി. അപ്പൊ നമ്മളാരായി? മുമ്പി. ഗൈസ്, ബോട്ട് തീരുന്നത് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയാണ് ബോട്ട് തീരുന്നത്. കപ്പിത്താനുണ്ട് ബേക്കിൽ, പക്ഷേ അവിടെ ഫാമിലി ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് അലൗഡ് അല്ല. Because this is U A I. സംഗതി സംഗതി വൈബുണ്ട്. അജ്മൽ പറഞ്ഞ പോലെ നേരത്തെ മറ്റേ മറ്റേ പതിനഞ്ച് റംസിന് എൺപത് റംസിന് വണ്ടി ആക്കിയിട്ട് പോയില്ലെങ്കിൽ ഈ വൈബും ഉണ്ടാവില്ല, ആ വൈബും ഉണ്ടാവില്ല.
പാട്ടോ
ആ മ- മറ്റേ ബംഗാളിന്റെ കാണാ കാണാ കേൾക്കേണ്ടി വരും വെറുതെ ഓരോന്ന്. ആ നമ്മ അജ അജ്മല് അജ്മലിന് ഒരു മാങ്ങ അറിയില്ല.
അജ്മൽ വലിയ ചെംചലാ, ഇങ്ങനത്തെ ഒരു സാധനവും ഇല്ല, ഒരു തേങ്ങയില്ല.
അജ്മൽ ഇങ്ങനെ നടക്കേ വെറുതെ മോങ്ങയായിട്ട്.
ഓനാളെ കിട്ടാൻ വേണ്ടിട്ട് ഏഴ് മണിക്ക് അവിടെ ക്ലോസ് ആക്കും.
ആ ഹലോ ഗൈസ്,
മൈക്ക് കുത്തിട്ടില്ല.
എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇത് എവിടെയാ സ്ഥലം. അബുദാബി നാഷണൽ അക്വേറിയത്തിന്റെ ബേക്കിലാണ് കേട്ടോ. സംഗതി വൈബാണ് ഗൈസ്. റാഫി നല്ല പൊലിവിലാണ്. ഓ ഓ ആ ഓക്ക് അയച്ചെടുക്കാൻ വേണ്ടിട്ട് എന്താ സ്റ്റോറി സ്റ്റോറി ഫുൾ വീഡിയോസ് എടുക്കുക.
ആഫി അവന്റെ ഓക്കോ അയച്ചു കൊടുക്കാൻ വേണ്ടിട്ട് ഫുള്ള്.
ടോളോട് അറിയാ അബുദാബിയിൽ ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
ആ വലിയ മെയിനാ മറ്റേതാ മൂപ്പര്.
ആ ആ അതന്നെ.
ശരി എന്നാല്. എന്റെ ചങ്ങായി ഇവിടെ ഉണ്ടല്ലോ, ഓനൊന്ന് വിളിച്ചു നോക്കിയാലോ?
അത് നമ്മളെ നമ്മള് മുന്നേ എടുക്കാൻ നോക്കിയത് അതാ റെഡ് ബോട്ട് ആ സാധനം ഉണ്ടല്ലോ.
ആര്
എന്ത് പോട്ടെ, എന്താണ് അതിന്റെ ഒരു കോലോ?
ആ റെഡ് ബൂട്ട് നമ്മൾ പറഞ്ഞത് നൂറ് റംസ് ഇരുപത്തഞ്ച്.
ആ റെഡ് ബൂട്ടല്ല, റെഡ് ബോട്ട്.
ആ ബൂട്ട് തള്ളന്നെ എല്ലാം കൂടി നമ്മൾ നോക്കിക്കാൻ. Skin land, this is skin land.
Skin land അല്ല, Skin laundry.
അല്ലടാ.
Guys, മോശം ബുദ്ധി കണ്ടുപിടുത്തു. This is skin land.
Zoom zoom.
Guys guys ഞാൻ ഫോണിന്റെ സ്ക്രീനിൽ നോക്കിയോണ്ട് എനിക്ക് എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് കത്തിയില്ല പകുതി.
Skin land. ആ ഓ ഓ സ്കിൻ ലാൻഡ്.
ബി ബി എ മൂന്ന് വർഷം പഠിച്ചതുകൊണ്ട്
അവിടെ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ലൈറ്റും കൂടെ വേണം എന്റെ ബോട്ടിന്.
അതണ്ട
പുറത്തത്ര ലൈറ്റ് ഉണ്ട്.
പുറത്തുണ്ട് എന്നാലും.
നമ്മൾ ചന്ദ്രനെ കണ്ടിട്ടുണ്ടോ? ചന്ദ്രൻ, this is ചന്ദ്രൻ.
ചന്ദ്രേട്ട എവിടെയാ?
കടലിൽ നിന്ന് ചന്ദ്രനെ കണ്ടിട്ടുണ്ടോ? ഇതാണ് കടലിൽ നിന്നുള്ള ചന്ദ്രൻ.
പക്ഷെ ഇത് കട ഇത് കടലാണോ?
പക്ഷെ ഇത് ആകാശത്താണ്. ഇത് കനാലാണോ കടലാണോ?
ഇത് കടലാണോ പുഴയാണോ അതോ പോണ്ടാണോ?
നിങ്ങൾ കമന്റ് ചെയ്യുക. അജ് സ്വന്തം വ്ളോഗർ പറയുന്നത് ഇത് പോണ്ടാണെന്നാണ്.
കുളമാണ്.
ഇത്രയും വലിയ പോണ്ട് ഇവിടെ ഉണ്ടോ ഗൈസ്? അജ്മല് താഴെ മറ്റേ മജ്ലിസിൽ ഇരിക്കുന്ന പടം കണ്ടപ്പോ മന്തി ഉണ്ട് വിചാരിച്ചിട്ട് നിലത്തൊറ്റിരുത്തു.
ആ നമുക്കൊരു മൗലൂദല്ലേ, ചിലപ്പോ ഫുഡ് കിട്ടിയാലോ.
എന്താണ് ആ കണ്ട തീ ആള് ഫുഡ് കിട്ടിയാലോ എന്നൊക്കെ പറയൂ. പക്ഷെ ഒരു പ്ലേറ്റ് ആ ഒരു ഒരു പ്ലേറ്റ് മന്തി കിട്ടിയാല് മന്തി കിട്ടിയാല് അതിൽ രണ്ട് രണ്ട് പീസ് ചോറിന്റെ അല്ലി മാത്രം എടുത്ത് തിന്നിട്ട് പറയൂ
കോലം കണ്ടാൽ ഒത്തിരി കോലം പറ്റൂല. പീസിന് വേണ്ടിയത്
ഞാൻ ജീവിക്കാൻ വേണ്ടിട്ട് തിന്നാരുള്ളൂ, അല്ലാണ്ട് ഇങ്ങോട്ട് തിന്നാൻ വേണ്ടി ജീവിക്കേ
എൻ്റെ വയറ് ഫുള്ളായി. ആ ഞാൻ കാണുന്നുണ്ട്, ഒരു കാറ്റടിക്കുമ്പോ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇല്ല. ഞാൻ കണ്ട് ഞാൻ കണ്ട് സ്കോർ ചെയ്തില്ലേ മോസ്ക്. അത് അബുദാബിയിലെ ഏറ്റവും വലിയ, അബുദാബിയിൽ യു എയിലെ ഏറ്റവും വലിയ പള്ളി അത്.
അങ്ങ് ദൂരെ കാണുന്നത് ഷെയ്ഖ് സായിദ് പള്ളി. ക്ലിയർ ആണോ ഗൈസ്? ക്ലിയർ അല്ലല്ലേ?
യു എയിലെ ഏറ്റവും വലിയ പള്ളിയാന്ന് തോന്നുന്നു അല്ലേ അത്? അല്ല അബുദാബിയിലാണോ?
കണ്ടോ, വീഡിയോ എടുക്കുന്ന പറഞ്ഞാൽ ഓന് ഫുൾ അഭിനയം. ഇത് ലോകത്തിലെ വലിയ പള്ളിയാണ്, അടുത്ത് ഫുള്ള് വലിയ പള്ളിയാണ്.
ഞാൻ ഫുള്ള് ആക്ടിങ് ആണ്, Natural acting.
ഇതാ മോനെ
ഒരു ഹൈ ക്ലാസ് റിസോർട്ട് ഉണ്ട്, ഒരു ബീച്ച് സൈഡിലൊക്കെ ഇങ്ങനത്തെ ഒരു റിസോർട്ടിന്റെ മോനെ സീൻ വൈബായി
ഇങ്ങനത്തെ പൊളി ഏരിയ.
ഇതാണത് ഏരിയ.
സംഗതി ഏതായാലും മുതലായിട്ടോ.
ഫുള്ളൊരു ഏതെങ്കിലും കാലം ഒന്ന് കോടീശ്വരനാവാണെങ്കിലേ അല്ലേ റാഫിയെ,
അതെ അതെ,
ഏതെങ്കിലും കാലം കോടീശ്വരനാവാണെങ്കിൽ മുദസ്സിറും ഞാനൊക്കെ ഒരു ദിവസം മുദസ്സിറെ ഇവിടെ വന്നിങ്ങനെ തങ്ങലായിരിക്കും. ഇതാണ് ഷെയ്ഖ് സായിദ് ബ്രിഡ്ജ് ഇട്ട. ആ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും.
അപ്പൊ
അവിടെ സ്പീഡ് കൂട്ടാൻ പറ്റില്ല.
ഗൈസ് ഒരു യമണ്ട സാധനം വന്നിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പേര് കണ്ടോ നിങ്ങള്? എം ആർ സെറ്റ്. എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റ് അടി.
ഹായ് ഗൈസ്, കപ്പിത്താൻ പകരം ഒരു കപ്പിത്താൻ.
കപ്പിത്താൻ തപ്പി തപ്പി ഇരിക്കുന്നു.
അവിടെ
ചുറ്റും അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾക്കിടയിലൂടെ ഒരു സായാഹ്നം.
അതേ ഉള്ളൂ.
വീഡിയോയില് ഫുള്ള്
അൽ കപ്പിത്താൻ.
കപ്പിത്താൻ തപ്പി തപ്പി ഇരിക്കുന്നു.
അതിന്റെ ഉള്ളിൽ ചിലപ്പോ ആ കോണി ഉണ്ടടാ അവിടെ.
ലൈറ്റ് ഇട്ട് കളിക്കുക.
വേറെ ആരോ ടോർച്ച് അടിച്ച് നോക്കുന്ന പോലെ ഉണ്ടല്ലോ. എന്താ ആരോ ടോർച്ച് അടിച്ച് നോക്കാണത്.
എന്താണ്?
മറ്റേ മിസ്റ്റർ ലൈറ്റിന്റെ കറുപ്പ് സാധനം ഉണ്ടല്ലോ.
അതാ വെള്ളം ഇതിലൊക്കെ അടിക്കുന്നത് കല്ലിലേക്ക്.
ഉഫ്, ഇതിലൊക്കെ ഇതിലൊക്കെ ഒരു റൈഡ് പോണല്ലേ ഒരു ദിവസം. ഇത് കാണാൻ.